നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ നെതന്യാഹുവിന്റെ സേന വളരെ ക്രൂരമായ പല യുദ്ധമുറകളാണ് ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകൾ ലോകം പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന സമയങ്ങളിലും നിർണായകമായ പല ചർച്ചകൾക്കിടയിലും ഗസയിൽ നിന്നും കേൾക്കുന്നത് അതിക്രൂരമായ ഇസ്രയേൽ സേനയുടെ ആക്രമണങ്ങളുടെ വാർത്തകൾ തന്നെയാണ്. വെടിനിർത്തലിലേക്ക് എത്തണമെന്ന ലക്ഷ്യമുള്ളത് കൊണ്ട് തന്നെ തങ്ങളെ ആരും തിരിച്ചടിക്കില്ല എന്ന നെതന്യാഹുവിന്റെ അമിത ആത്മവിശ്വാസം ഇവിടെ തകർത്തെറിഞ്ഞിരിക്കുകയാണ് ഹമാസ്. ഇതോടെ ഇസ്രയേലിന് വലിയ പ്രഹരമായി മാറിയിരിക്കുകയാണ് ഗസയിൽ ഇസ്രയേൽ സേനയ്ക്ക് നേരെ ഹമാസ് അഴിച്ചുവിടുന്ന ആക്രമണങ്ങൾ. പുതിയ പല തന്ത്രങ്ങളും പയറ്റി തന്നെയാണ് ഹമാസ് ഇപ്പോൾ ഇസ്രയേൽ സേനയെ നേരിട്ടിരിക്കുന്നത്. ഗസയിൽ പലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യുന്നതിനിടെ ഹമാസിന്റെ തിരിച്ചടിയിൽ 3 ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗസ മുനമ്പിലെ തങ്ങളുടെ ടാങ്കിനെ ലക്ഷ്യമാക്കി നടത്തിയ ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിനിടെ 3 പേർ മരിച്ചതായാണ് ഹമാസ് ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ അതിന് പിന്നാലെ യുദ്ധ ടാങ്ക് പൊട്ടിത്തെറിച്ച് 3 സൈനികർ കൊല്ലപ്പെട്ടെന്നും ഒരാൾക്ക് ഗുരുതരമായ പരിക്കേറ്റെന്നും ഇസ്രായേൽ സേനയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഷോഹാം മെനാഹേം, ഷോമോ യാക്കിർ ശ്രേം, യൂലി ഫാക്ടർ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. പേര് വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥനെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച ഹമാസ് തിരിച്ചടിയിൽ 5 ഇസ്രായേൽ സൈനികരായിരുന്നു കൊല്ലപ്പെട്ടിരുന്നത്. വടക്കൻ ഗസയിലെ ബെയ്ത്ഹാനിൽ റോഡരികിൽ ഹമാസ് സ്ഥാപിച്ച ബോംബ് പൊട്ടിയാണ് അവർ കൊല്ലപ്പെട്ടത്. 4 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഗസയിൽ അഭയാർത്ഥി ക്യാമ്പ് ആക്രമിച്ചു കൂട്ടക്കൊല നടത്തിയ ഇസ്രയേൽ അയൽരാജ്യങ്ങളായ ലബനാനിലും സിറിയയിലും ബോംബുകൾ വർഷിച്ചു. ഗസയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ 24 പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കിഴക്കൻ ലബനാനിൽ ബീക്ക താഴ്വരയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ ആക്രമണത്തിൽ 12 പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഡ്രൂസുകളും ബിദൂനി വിഭാഗവും തമ്മിൽ സംഘർഷം നടക്കുന്ന സിറിയയിലെ സുവൈദിയിലാണ് ഇസ്രയേൽ ബോംബിട്ടത്. അതിനിടെ വടക്കൻ ഗസയിൽ 16 ഇടങ്ങളിൽ കൂടി ഇസ്രയേൽ കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാൻ ഉത്തരവിറക്കി. പതിനായിരങ്ങൾ കഴിയുന്ന ജബാലിയ അഭയാർത്ഥി ക്യാമ്പും ഒഴിയണമെന്നാണ് ഇപ്പോൾ ഭീഷണി ഉയർത്തുന്നത്. ഗസ വെടിനിർത്തൽ ചർച്ചകൾ ഇപ്പോഴും തുടരുന്നുവെന്നും എന്നാൽ പ്രാഥമിക ഘട്ടത്തിലാണെന്നുമാണ് മധ്യസ്ഥരായ ഖത്തർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രയേൽ ഹമാസ് പ്രതിനിധികൾ ഇപ്പോഴും ദോഹയിലുണ്ടെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. യുദ്ധം വീണ്ടും വളരെ കഠിനമായി കൊണ്ടിരിക്കുക തന്നെയാണ്. അതേസമയം വലിയ രീതിയിലുള്ള പ്രത്യാക്രമണങ്ങളും ഇസ്രയേലിനെ ഇപ്പോൾ വേട്ടയാടുന്നുണ്ട്. കൂടാതെ ഇസ്രയേൽ സൈനികരുടെ വർദ്ധിച്ചു വരുന്ന മരണനിരക്ക് നെതന്യാഹുവിനോടുള്ള ഇസ്രയേലികളുടെ വിശ്വാസത്തെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണെന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള അന്ത്യശാസനവും ഇതോടെ ഇസ്രയേലികൾ തന്നെ നൽകിയിട്ടുണ്ട് എന്നതാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഹമാസിന്റെ ആക്രമണം കടുത്തതോടുകൂടി സ്വന്തം രാജ്യത്തും അതുപോലെ തന്നെ ഗസയിലും നെതന്യാഹുവിന് വലിയ തിരിച്ചടികൾ തന്നെയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.